ഇല്ല അമ്മ, ഞാനൊന്നും അറിഞ്ഞില്ലെന്നേ. ഇല്ല, അറിഞ്ഞില്ല. ആ, ഞാൻ ഒന്ന് ബാലുവിനോട് ചോദിക്കട്ടെ. അവിടെ ഉണ്ട്. ആ, ചോദിച്ചിട്ട് വിളിക്കാം. ആ, വിളിക്കാം. ബാലു, ബാലു,
എന്താ ഈ കുട്ടപ്പള നമ്മളെ ഉറങ്ങാണ്ടില്ലേ?
എല്ലാം ഒപ്പിച്ചിട്ട് വന്ന് കിടപ്പുണ്ടില്ലേ?
ഞാൻ എന്താ ഒപ്പിച്ചു?
നിങ്ങൾ ശശീന്ദ്രൻ മാമനെ വിളിച്ചായിരുന്നാ?
ആ വിളിച്ച്. എന്ത് കുഴപ്പം? എന്ത് എന്ത് പറയേ?
എന്നിട്ട് എന്താ പറഞ്ഞത്?
എന്താ പ്രശ്നം?
നിങ്ങൾ അച്ഛനോട് തന്നെ ചോദിക്ക് എന്താന്ന്.
എന്താ ചോപ്പിച്ചേ?
ഉറയും കിടന്ന് എന്നെ വിളിച്ച് ഉണർത്തിട്ട് പറഞ്ഞ ശശി തരൂരിനെ വിളിച്ചാന്ന്.
ചിരിക്കണ ശശി തരൂരല്ല, ശശീന്ദ്രൻ മാമനെ.
ആ ശശി തരൂരിനെ വിളിച്ചാന്ന്.
നിങ്ങൾ എന്നിട്ട് എന്താ പറഞ്ഞേന്ന്?
ഞാൻ പറഞ്ഞു,
സുജയെ കെട്ടാൻ പോണ പയ്യൻ പ്രശ്നക്കാരനാണെന്നും അവനെ കുറിച്ച് കുറച്ചുകൂടെ അന്വേഷിച്ചിട്ട് മതി കല്യാണമൊന്നും പറഞ്ഞായിരുന്നാ? എന്നിട്ട് അത് വിളിച്ച് ആ പരദൂഷണം പറയണ വാവയെ വിളിച്ച് പറഞ്ഞായിരുന്നാ?
പറഞ്ഞ് ചെറുക്കൻ്റെ സ്വഭാവ ദൂഷ്യമുണ്ട്, ചെറുക്കൻ ശരിയല്ല എന്ന് നിന്റെ മാമൻ ഞാൻ പറഞ്ഞു. അപ്പൊ അയാൾ എൻ്റെ മുഖത്തേക്ക് പറഞ്ഞു, ആ അത് ഞാൻ നല്ലതായിട്ട് അന്വേഷിച്ചിട്ട് നടത്തിയത്, ഭാര്യ ഈ കാര്യത്തിൽ ഇടപെടണ്ടെന്ന്. കാരണം ഈ കാര്യം എനിക്ക് ധരിപ്പിക്കണം, കൊച്ചിൻ്റെ കാര്യമാണ്, കൊച്ചിൻ്റെ ഭാവി പോകൂലേ, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ധരിപ്പിച്ചേ പറ്റൂ. ഞാൻ മറ്റേ പരദൂഷണം വാവയെ വിളിച്ച് പറഞ്ഞു. അവന് പറയുമ്പോഴേ അവൻ നാട്ടുകാരെ മൊത്തം അറിയിച്ചോളൂ.
നിനക്ക് എന്തിന്റെ അസുഖമായിരുന്നു? എന്നിട്ട് അവരിപ്പോഴേ അവരെല്ലാരും കൂടി ആ ചെറുക്കൻ്റെ വീട്ടിലേക്ക് പോയിരിക്കുക. ആ ചെറുക്കനെ കുറിച്ച് മൊത്തം അന്വേഷിച്ചിട്ട് കല്യാണം നടത്തിയാൽ മതി എന്നും പറഞ്ഞ് എല്ലാവരും കൂടെ അങ്ങനെ ഒരു തീരുമാനം എടുത്തു.
ആ അത് മതി, ചെറുക്കനെ മൊത്തം അന്വേഷിച്ചിട്ട് കല്യാണം നടത്തിയാൽ മതി.
ഇപ്പൊ മാമി എന്നെ വിളിച്ചിട്ട് പറഞ്ഞ അവരുടെ കൊച്ചിനെ കല്യാണം മുടക്കിയത് ബാലു ആണെന്ന്.
കല്യാണം മുടങ്ങിയ?
പിന്നെ അല്ലാണ്ട് മുടക്കി വെച്ചേക്കല്ലേ, ഞാൻ അന്വേഷിച്ചിട്ടല്ലേ കല്യാണം നടക്കുള്ളൂ.
പക്ഷെ അത് ഭയങ്കര മോശമായി പോയി ബാലുച്ച.
ഞാൻ നല്ലൊരു കാര്യമല്ലേ ചെയ്തത്.
അച്ഛൻ എന്തിനാ അച്ഛൻ ആവശ്യത്തെ കാര്യത്തിലൊക്കെ ഇടപെടാൻ നിൽക്കുന്നേ? അവരാലോചിക്കുമ്പോ നല്ലോണം ആലോചിച്ചിട്ടല്ലേ കല്യാണം കഴിപ്പിച്ച് വിടുള്ളൂ. അല്ല, ആ ചെറുക്കൻ മോശക്കാരനാണെന്ന് അച്ഛനെങ്ങനെ അറിഞ്ഞു?
ഞാൻ എൻ്റെ നല്ല ശക്തമായ എവിഡൻസ് ഉണ്ടായിരുന്നു.
എന്ത് എവിഡൻസ്? കൊച്ചിന്റെ കല്യാണം മുടക്കിട്ടിരുന്ന് വർത്താനം പറയുന്ന. ഷോ, ദേ ദേ മാമി വിളിക്കണ്. ഞാൻ ഇപ്പൊ എന്ത് പറയും മാമിയുടെ അടുത്ത്?
എന്തായാലും പറ.
എന്തായാലും ഫോൺ എടുക്ക്, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിചാരിക്കും ഇനി.
ആ മാമി, ഓ ഞാൻ ആണോ? ഓ അങ്ങനെയാണോ? ആ ആ ബാലു ഇവിടെ ഉണ്ട്, ഞാൻ കൊടുക്കാം കൊടുക്കാം. ഏ സംസാരിക്ക്.
ആ മാമി, ഇല്ല മാമി സോറി ഒന്നും പറയണ്ട. ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ല. ആ അത് മതി. മാമ വന്നാ? ആ ആ ആ മാമി, ആ സുജയുടെ കയ്യിലൊന്ന് കൊടു. ആ ഹലോ മോളെ, വിഷമിക്കൊന്നും വേണ്ട കേട്ടാ. നിന്നെ എത്ര എടുത്തോണ്ട് നടന്നിട്ടുള്ളത്, അതൊന്നും കാര്യം വിഷമിക്കേണ്ടത്. ബാലു ഇതിനേക്കാൾ നല്ലൊരു ചെറുക്കനെ കണ്ടുപിടിച്ചു തരും. ആ അത്രേ ഉള്ളൂ, വിഷമിക്കല്ലേ. ശരി ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
എന്താ അമ്മ?
ഫോണിങ്ങടാ, ഫോണിങ്ങടാ.
നീ എന്താ കുറേ നാളെ നീ പ്രസംഗിക്കണുണ്ടല്ലോടി കിടന്ന്.
ആ അത് പെട്ടെന്ന് അങ്ങനെ കേട്ടപ്പോ.
ആരെങ്കിലും സംഭവം എന്താന്ന് പറയോ?
ഒന്നുമില്ല പിള്ളേരെ, നിങ്ങൾ അച്ഛൻ പറഞ്ഞ മൊത്തം സത്യമാണെന്ന്.
സത്യമാണോ?
ആ ആ ചെറുക്കനെ കുറിച്ച് പറഞ്ഞതൊക്കെ സത്യമാണ്. ആ ചെറുക്കൻ ശരിയല്ലാന്ന്. ഇപ്പൊ പറഞ്ഞത് നന്നായെന്ന്, അല്ലെങ്കിൽ അവരുടെ കൊച്ചിന്റെ ഭാവി പോയേനെന്ന്.
അച്ചോയ് പൊളിച്ചേട്ടാ.
വലിച്ച കാര്യം അറിയാതെ പറഞ്ഞ, സോറി.
ഞാനും.
സോറി.
സോറി അച്ഛാ.
കാര്യമൊന്നും പറയല്ലേ.
ഓ, പെട്ടെന്ന് കേട്ടപ്പോ അങ്ങനെ ദേഷ്യപ്പെട്ടു പോയി, സോറി.
കുട്ടമ്പിള്ളേ എൻ്റെ മാമനാണ്, എൻ്റെ അച്ഛൻ മാധവൻ തമ്പി. അതുകൊണ്ട് ഈ കള്ളത്തരവും പറ്റിക്കൊക്കെ ബാലു ചെയ്യും, പക്ഷെ ചതിവും ഹറാം പറപ്പൊന്നും ബാലു കാണിക്കില്ല. കേട്ടേ കുട്ടമ്പിള്ളേരെ മോളെ.
അമ്മ, എന്തായാലും അച്ഛൻ കാരണം ചേച്ചിയുടെ ജീവിതം രക്ഷപ്പെട്ടല്ലോ.
ഓ.
അങ്ങനെ പറഞ്ഞു കൊടുക്കളെ.
അച്ഛന്റെ അമ്മയുടെയും കല്യാണ സമയത്തെ അച്ഛനെ പോലെ ആരെങ്കിലും പടവൽ തപ്പുപ്പന്റെ അടുത്ത് അച്ഛനെ പറ്റി അച്ഛൻ ഇപ്പൊ പറഞ്ഞ പോലെ പറഞ്ഞിരുന്നെങ്കിൽ അമ്മ രക്ഷപ്പെട്ടേനെ.
കറക്റ്റ്.